തൃശൂരിലെ മുരിങ്ങൂരിൽ ദേശീയപാതയിൽ വൻ ഗതാഗതക്കുരുക്ക്. എറണാകുളത്തും തൃശൂരിലേക്ക് പോകുന്ന വാഹനങ്ങളാണ് കുടുങ്ങിക്കിടക്കുന്നത്. സൂരജ് സജിയുണ്ട് വിവരങ്ങളുമായി. സൂരജ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേശീയപാതയിൽ വലിയ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുകയാണ്. തൃശ്ശൂരിൽ നിന്ന്, ക്ഷമിക്കണം, എറണാകുളത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് പോകുന്ന പാതയിലാണ് ഇപ്പോൾ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നത്. ഈ മണ്ണൂത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ മുരിങ്ങൂരിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്ന മേഖലയിലാണ് ഇപ്പോൾ കനത്ത ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നത്. അവിടെ സർവീസ് റോഡ് നേരത്തെ ടാർ ചെയ്തിരുന്നെങ്കിലും അതിൽ വീണ്ടും വീണ്ടും കുഴികൾ രൂപപ്പെടുന്നതാണ് ഈ പ്രതിസന്ധിക്ക് ഇടയാക്കുന്നത്. ഈ കുഴി രൂപപ്പെടുകയും അത് ടാർ ചെയ്ത് അത് പരിഹരിക്കാൻ ശ്രമിച്ചെങ്കിലും വീണ്ടും പുതിയ കുഴികൾ രൂപപ്പെടുന്നു. ഇതോടുകൂടി മണിക്കൂറുകളോളം വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിൽ കുടുങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ പോലീസ് അടക്കം എത്തി ഈ ഗതാഗതം സുഗമമാക്കാനുള്ള നടപടി സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ വലിയ നീളത്തിൽ, ഒരു കിലോമീറ്ററിലധികം നീളത്തിൽ ഈ ഗതാഗതക്കുരുക്ക് നീണ്ടിട്ടുണ്ട്. കുരട്ടി മുതൽ മുരിങ്ങൂർ വരെയുള്ള ഭാഗത്തേക്ക് ഇപ്പോൾ ഈ ഗതാഗതക്കുരുക്ക് നീണ്ടു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഉന്മേഷ്.
ശരി, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്. മുരിങ്ങൂരിൽ വീണ്ടും ഗതാഗതക്കുരുക്ക്. എറണാകുളത്തും തൃശൂരിലേക്കുള്ള ഭാഗത്താണ് വലിയ ഗതാഗതക്കുരുക്കുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.